നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ സൈനിക ഉപദേഷ്ടാവ് സിറിയൻ തലസ്ഥാനത്ത് കൊല്ലപ്പെടുകയും അറബിക്കടലിൽ ഇന്ത്യൻ ചരക്ക് കപ്പൽ ആക്രമണത്തിൽ ഇറാന്റെ പങ്ക് ആരോപിക്കപ്പെടുകയും ചെയ്തതിനു പിന്നാലെ ഇറാനെതിരെ UN അന്താരാഷ്ട്ര ആണവോർജ സമിതിയുടെ ഗുരുതര വെളിപ്പെടുത്തൽ. ഗസയിൽ ഇസ്രായേൽ തുടരുന്ന വംശഹത്യക്കെതിരെ ലോകമെങ്ങും രോഷം പടരുന്നതിനിടെയാണ് ഇറാൻ ആണവായുധ ശേഷിയുള്ള സമ്പുഷ്ട യുറേനിയം ഉൽപാദനം വർദ്ധിപ്പിച്ചെന്ന ആണവോർജ സമിതി വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. ഇറാൻ നീക്കം ആശങ്ക ഉയർത്തുന്നതാണെന്ന് അമേരിക്ക പ്രതികരിച്ചു. നേരത്തെ കുറച്ചുകൊണ്ടുവന്ന സമ്പുഷ്ട യുറേനിയം ഉൽപാദനം കഴിഞ്ഞ ആഴ്ചകളിൽ മൂന്നിരട്ടി കൂട്ടിയെന്ന് സമിതി റിപ്പോർട്ട് പറയുന്നു. നതാൻസ്, ഫോർദോ നിലയങ്ങളിൽ 60% സമ്പുഷ്ട യുറേനിയം പ്രതിമാസം 9 കിലോ ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ജൂണിൽ പ്രതിമാസം 3 കിലോ ആയിരുന്നതാണ് ഉയർത്തിയിരിക്കുന്നത്. ആണവായുധ നിർമ്മാണത്തിന് 90% സമ്പുഷ്ട യുറേനിയമാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നിലവിലെ ഉൽപാദനം ആണവായുധ ഉൽപാദനത്തിനല്ലെന്നും പൂർണ്ണമായി നിയമപ്രകാരമാണെന്നും ഇറാൻ ആണവോർജ മേധാവി മുഹമ്മദ് ഇസ്ലാമി പറഞ്ഞു. എന്നാൽ ഇത് അംഗീകരിക്കാനാകില്ലെന്ന് വൈറ്റ് ഹൗസ് പ്രതികരിച്ചു. ഒക്ടോബർ അവസാനത്തിലെ കണക്കുകൾ പ്രകാരം ഇറാന്റെ കൈവശമുള്ള സമ്പുഷ്ട യുറേനിയം ശേഖരം 4486.8 കിലോയാണ്. 2015-ൽ ലോകശക്തികളും ഇറാനും തമ്മിലുള്ള ധാരണ പ്രകാരം 202.8 കിലോയിൽ കൂടരുതെന്നാണ് വ്യവസ്ഥ. എന്നാൽ 2018-ൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലിരിക്കെ കരാറിൽ നിന്ന് US പിൻവാങ്ങിയതിനാൽ നിലവിൽ ഈ വ്യവസ്ഥയും ബാധകമല്ലെന്ന് ഇറാൻ പറയുന്നു. ഇറാനുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഹൂതികൾ ചെങ്കടൽ കടന്നു പോകുന്ന ചരക്കു കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കുകയും ലെബനിൽ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ നിലയുറപ്പിക്കുകയും ചെയ്തത് ഇസ്രായേലിനെയും US-നെയും തെല്ലൊന്നുമല്ല സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നത്. ഇറാഖ്, സിറിയ രാജ്യങ്ങളിലെ US സൈനിക താവളങ്ങൾക്ക് നേരെയും ആക്രമണം തുടരുകയാണ്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ മുതിർന്ന ഇറാൻ സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് റൈസി മുസവി കൊല്ലപ്പെട്ടത്. ഇതിന് ഇസ്രായേൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാഖിലെ ഇർബിൽ വ്യോമത്താവളം ആക്രമിക്കപ്പെട്ടതിനു പിന്നാലെ ഇറാൻ അനുകൂല മലേഷ്യ ഗ്രൂപ്പായ കതായിബ് ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് മൂന്നിടത്ത് US ബോംബറുകൾ ആക്രമണം നടത്തിയിരുന്നു. ഇതിനെല്ലാം പിന്നാലെ ഇറാൻ യുറേനിയം ഉൽപാദനം വർദ്ധിപ്പിക്കുമ്പോൾ അമേരിക്കയ്ക്ക് ആശങ്ക സ്വാഭാവികമാണ്. ആണവായുധ നിർമ്മാണത്തിന് അല്ല യുറേനിയം ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതെന്ന് ഇറാൻ പറയുമ്പോഴും കാര്യങ്ങൾ അങ്ങനെയല്ല എന്നത് എല്ലാവർക്കും അറിയാം. നിലവിൽ ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തിക്കഴിഞ്ഞു. അമേരിക്കയടക്കം ഇറാനെതിരെ ഏത് നിമിഷവും നീങ്ങാനുള്ള സാഹചര്യവുമുണ്ട്. അമേരിക്കയും ഇസ്രായേലും ആണവ ശക്തികളാണ്. അതിനാൽ തന്നെ ഇരുവരെയും പ്രതിരോധത്തിലാക്കാൻ ഇറാൻ ഒരുങ്ങുമെന്നത് സ്വാഭാവികമായും ഊഹിക്കാവുന്ന കാര്യം തന്നെയാണ്. എന്തായാലും യുറേനിയം ഉൽപാദനം ഇറാൻ വർദ്ധിപ്പിച്ചതിനെ നിസ്സാരമായി കാണാൻ കഴിയില്ല. ഇസ്രായേലിനും അമേരിക്കയ്ക്കുമുള്ള വ്യക്തമായ താക്കീത് തന്നെയാണിത്.